അവർ നാലുപേർ ഒരുമിച്ചാൽ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ മുന്നേറ്റ നിര ആർക്കും തകർക്കാൻ പറ്റാത്ത ഒരു ഉരുക്കുകോട്ടയായി മാറും. പറഞ്ഞു വരുന്നത് വേറെ ആരെ പറ്റിയുമല്ല, കേരള ബ്ലാസ്റ്റേഴ്സിന്റെ നായകനായ അഡ്രിയാൻ ലൂണ, അതുപോലെ തന്നെ മൊറോക്കൻ സൂപ്പർ താരമായ നോവ സദോയി, അതുപോലെ തന്നെ ഘാന സ്ട്രൈക്കറായ ക്വാമെ പെപ്ര, അതുപോലെ തന്നെ ബ്ലാസ്റ്റേഴ്സിന്റെ ഏഷ്യൻ സൈനിങ്ങായ ജോഷുവ സൊട്ടിരിയോ. ഈ നാല് താരങ്ങൾ ബ്ലാസ്റ്റേഴ്സിന്റെ മുന്നേറ്റ നിരയിലേക്ക് വരുമ്പോൾ എതിർകോട്ടകളെ പിളർത്തിയെറിഞ്ഞുകൊണ്ട് അവർ ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി വല കുലുക്കുമെന്നുള്ള കാര്യം ഉറപ്പാണ്. എന്തായാലും ബ്ലാസ്റ്റേഴ്സ് ആരാധകർ ഇന്നുവരെ കണ്ടിട്ടില്ലാത്ത ഏറ്റവും മികച്ച മുന്നേറ്റ നിരയുമായാണ് ബ്ലാസ്റ്റേഴ്സ് I S L പതിനൊന്നാം സീസണിന് വേണ്ടി ഇപ്പോൾ തയ്യാറെടുത്തുകൊണ്ടിരിക്കുന്നത്. എന്തായാലും ഇപ്പോൾ നോവാ സദോയും അതുപോലെ തന്നെ ജോഷുവ സൊട്ടിരിയോയും ക്വാമെ പെപ്രയും ഇപ്പോൾ ബ്ലാസ്റ്റേഴ്സിന്റെ പ്രീ സീസൺ മത്സരം കളിക്കുന്ന തായ്ലാൻഡിൽ നിലവിലുണ്ട്. ഇനി ലൂണ മാത്രമാണ് എത്താനുള്ളത്. ലൂണയും ഉടൻ തന്നെ എത്തും. ഡ്യൂറൻഡ് കപ്പിൽ എന്തായാലും ഈ നാല് താരങ്ങളും ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി പന്ത് തട്ടാനായി ഉണ്ടാകും. എന്തായാലും ഇവർ നാല് പേരും കൂടി ഒരുമിക്കുമ്പോൾ ബ്ലാസ്റ്റേഴ്സിന്റെ മുന്നേറ്റ നിര ഇന്ന് വരെ കണ്ടിട്ടില്ലാത്ത ഏറ്റവും മികച്ച മുന്നേറ്റ നിരയായി മാറും. കൂടാതെ I S L ഇന്ന് വരെ കണ്ടിട്ടില്ലാത്ത ഏറ്റവും മികച്ച മുന്നേറ്റ നിരയായി അത് മാറുകയും ചെയ്യുമെന്നുള്ളത് ഉറപ്പാണ്. എന്തായാലും I S എല്ലിന്റെ എതിർ ടീമുകളെ ഛിന്നാഭിന്നമാക്കിക്കൊണ്ട് ഈ നാല് സൂപ്പർ താരങ്ങൾ അവരുടെ പ്രതിരോധ പൂട്ടുകളും പിളർത്തിയെറിഞ്ഞുകൊണ്ട് മുന്നേറുമെന്നുള്ള കാര്യം ഉറപ്പാണ്.